അപ്പം നമ്മൾ ഇന്ന് നൈറ്റ് കത്തിക്കാൻ പോണത് V P S സ്പാർക്കലറിന്റെ കുറച്ച് കമ്പിത്തിരികളാണ്. ഒരു അഞ്ച് വെറൈറ്റി കമ്പിത്തിരികൾ കത്തിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ വർക്കിംഗ് എങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കത്തിക്കാൻ പോണത്. ആദ്യം നമ്മൾ കത്തിക്കുന്നത് വി പി എസിന്റെ ഇലക്ട്രിക് എന്ന് പറഞ്ഞ കമ്പിത്തിരിയാണ്. അപ്പോൾ അതൊന്ന് കത്തിച്ച് നോക്കുന്നുണ്ടെന്ന്. അതുപോലെ വി പി എസിന്റെ കളർ എന്ന് പറഞ്ഞ കമ്പിത്തിരി സെവൻ സി എം കളർ കമ്പിത്തിരി കത്തിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ വി പി എസിന്റെ സെവൻ സി എം ഗ്രീൻ, ഈ മൂന്ന് സെവൻ സി എം കമ്പിത്തിരി ഒന്ന് കത്തിച്ച് നോക്കുന്നുണ്ട്. അതുകൂടാതെ വി പി എസ് സ്പാർക്ലറിന്റെ ten C M green, ten C M ഗ്രീനും ഗ്രീനും ഒന്ന് കത്തിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് സി എം ഇലക്ട്രിക് കമ്പി, വി പി എസിന്റെ തന്നെ പതിനഞ്ച് സി എം ഇലക്ട്രിക് കമ്പി ഇന്ന് കത്തിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് തരം കമ്പിത്തിരിയാണ് കത്തിച്ച് നോക്കണത്. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാം അല്ലേ? ഓക്കെ, വി പി എസിന്റെ സെവൻ സി എം ഇലക്ട്രിക് കമ്പിത്തിരിയാണ് കേട്ടോ. ഇനി നമ്മൾ കത്തിക്കുന്നത് വി പി എസിന്റെ സെവൻ സി എം കളർ കമ്പിത്തിരിയാണ്, ക്രാക്കിലിംഗ് കമ്പിത്തിരിയാണ് കേട്ടോ. ഒന്നാമതായി കത്തിക്കണത് സെവൻ സി എം ഗ്രീൻ ആണ് കേട്ടോ. വി പി എസിന്റെ സെവൻ സി എം ഗ്രീൻ കമ്പിത്തിരിയാണ് കേട്ടോ. ഇനി നമ്മൾ കത്തിക്കണത് വി പി എസിന്റെ ടെൻ സി എം ഗ്രീൻ ആണ്. അപ്പൊ അതെങ്ങനെയുണ്ട് നോക്കി നോക്കാം. അവസാനമായിട്ട് കത്തിക്കണത് നമ്മൾ വി പി എസിന്റെ തന്നെ പതിനഞ്ച് സി എം ഇലക്ട്രിക് കമ്പിത്തിരിയാണ് കേട്ടോ. ഇനി നമ്മൾ അവസാനമായിട്ട് ഒരു കമ്പിത്തിരി കത്തിച്ച് നോക്കുന്നുണ്ട്. മുപ്പത് സി എത്തിന്റെ ഒരു കമ്പിത്തിരി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് കത്തിച്ച് നോക്കാം.
അപ്പൊ കമ്പിത്തിരികളെല്ലാം സൂപ്പറാണ്. എല്ലാ കമ്പിത്തിരിയും നന്നായി കത്തുന്നുണ്ട് കേട്ടോ.